വിഷമിക്കണ്ട കേട്ടോ. നിങ്ങളെ ഞാൻ നോക്കും. എവിടെ വേണമെങ്കിലും നിങ്ങളെ കൂടെ ഞാൻ വരും. എവിടെ വേണമെങ്കിലും നിങ്ങളെ ഞാൻ കൊണ്ടുപോയി നോക്കും.
വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നെ ഒന്ന് സഹായിക്കണേ, എല്ലാരും കൂടി സഹായിക്കണേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു പ്രിയപ്പെട്ട ആ സഹോദരന്റെ കാലിന്റെ നിലവിലുള്ള അവസ്ഥയാണ്. നമ്മൾ ഞെക്കിയാൽ പോലും സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒപ്പിച്ചു വെച്ചാണ് നമ്മൾ എടുത്താൽ പോലും ഒന്ന് കാണിച്ചു കൊടുക്കാവോ? എടുത്താൽ പോലും ഇങ്ങോട്ട് കാണുന്ന ഒരു അവസ്ഥയിലാണ്. തുളച്ചുകൊണ്ട്, കമ്പികൾ തുളച്ചിട്ടാണ് ഓരോ ഡ്രില്ല് ചെയ്ത് എല്ലുകൾ പൊട്ടി ദ്രവിച്ച് ഈ ഇൻഫെക്ഷൻ ബാധിച്ച് കാലിനും ഇൻഫെക്ഷൻ ബാധിച്ച് ശരീരമാസകലം ഇൻഫെക്ഷൻ ബാധിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷനിലെ മുല്ലക്കര ആറാം കല്ല് തറയിൽ വീട്ടിൽ പ്രിയപ്പെട്ട ഷംസുക്കാണ്ട് മരണപ്പെട്ടു പോയ മുല്ലക്കര മഹലിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷംസുക്കായുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇസ്മായിലാണ് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവനാണ് ഇന്ന് നിങ്ങളെ മുമ്പിലേക്ക് ജീവന് വേണ്ടി നിങ്ങളെ മുമ്പിലേക്ക് യാചിക്കുന്നത്.
എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം തന്നെ?
ഉള്ളതെല്ലാം വിറ്റും പെറുക്കിയും പ്രിയപ്പെട്ടവരെ, ആകെയുള്ള വീട് വിറ്റു, എല്ലാ സംവിധാനങ്ങളും വിറ്റു, മെഡലുകൾ മരുന്ന് വാങ്ങാൻ മരുന്നിന് പണമില്ലാത്തതിന്റെ പേരിൽ തനിക്ക് കിട്ടിയ മെഡലുകൾ വിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ള ഒരു സംഘ നിരവധി മെഡലുകൾ വാരിക്കൂട്ടിയ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മഹാരാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് നിരവധി തവണ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആ പ്രിയപ്പെട്ടവനാണ് ഇന്ന് സങ്കടത്തോടുകൂടി ശരീരമാസകലം ഇൻഫെക്ഷൻ ബാധിച്ച് കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്ക് ജീവൻ തന്നെ ഒരുപക്ഷെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാല് മുറിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒരാളെ video ഒരാളെ വിളിച്ചു. ഞാൻ കാലില്ലാത്തവരെ വിളിച്ചു. ഒരാളെ എങ്ങനെ ജീവിക്കണേ ചോദിച്ചു.
അവനെന്ത് പറഞ്ഞു?
ജീവിക്കാൻ വളരെ പാടാണ് കാലില്ലാണ്ട്.
2019 ഖത്തറിൽ പരിശീലകനായി ജിമ്മിലെ ട്രെയിനറായി പോയ സമയത്താണ് സൂര്യാഘാതം പിടിപെട്ടുകൊണ്ട് ഇടത്തെ കാലിന്റെ ഉള്ളടയിൽ ഇടത്തെ കാലിന്റെ ഉള്ളിൽ സൂര്യാഘാതം ഏൽക്കുകയും അതൊരു ഹോൾസായി രൂപപ്പെടുകയും അവിടെ നിന്ന് വല്ലാത്ത പ്രയാസത്തിൽ നടത്തി 6 സർജറി നടത്തിയതിനു ശേഷമാണ് പിന്നെ ഖത്തറിൽ നിന്ന് ഇന്ത്യയിലെ കേരളത്തിലേക്ക് ഒരു ജിം ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സ്റ്റെപ്പിൽ നിന്ന് വീണ് ഗുരുതരമായ പരിക്ക് പറ്റിയതിനു ശേഷം ആ പരിക്കിന്റെ ഇടയിലാണ് ഈ വലത്തെ കാലിന് ഇൻഫെക്ഷൻ ബാധിച്ചുകൊണ്ട് എല്ലുകൾ ദ്രവിച്ച് ശരീരമാസകലം ഇൻഫെക്ഷൻ ബാധിച്ചുകൊണ്ട് വല്ലാത്ത പ്രയാസത്തിലേക്ക് പോയത്. 6ഓളം സർജറികൾ വലത്തെ കാലിന് കഴിഞ്ഞു, ഇടത്തെ കാലിനും 6ഓളം സർജറികൾ കഴിഞ്ഞു. ഇനിയും ചികിത്സ മുടങ്ങിയാൽ പണമില്ലാത്തതിന്റെ പേരിൽ അഭിമാനമോർത്തുകൊണ്ട്, ഏതൊരു മനുഷ്യന്റെയും വലിയ കാര്യമാണ് അഭിമാനം എന്ന് പറയുന്നത്. ആ അഭിമാനം ഓർത്തുകൊണ്ട് ഇനി മാർഗമില്ല, മറ്റുള്ളവന്റെ മുമ്പിൽ കൈ നീട്ടല്ലാതെ എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ സ്നേഹത്തിന്, നമ്മുടെ കരുതലിന്, നമ്മളുടെ പരിഗണനയ്ക്ക് വേണ്ടി, നമ്മുടെ ഒരു 10 രൂപയ്ക്ക് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി കളിച്ച ഈ പ്രിയപ്പെട്ട ഇസ്മായിൽ നമ്മുടെ മുമ്പിലേക്ക് ജീവന് വേണ്ടി കരുണയോടുകൂടി യാചിക്കുന്ന
കാലില്ലാതെ ഒരവസ്ഥ ആലോചിക്കാൻ പോലും പറ്റണില്ല. വേറൊന്നും ചെയ്യണ്ട, ആളൊന്ന് എണീറ്റ് നടന്ന് കണ്ടാ മതി. ഇന്നെ ആശ്രയിക്കാതെ ഒന്ന് ബാത്റൂമിൽ പോവാനോ, ഒന്ന് അവൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്കൊന്ന് ബാത്റൂമിൽ പോയി കുളിക്കാനോ അതിനൊക്കെ ഒന്ന് ആൾക്ക് കഴിഞ്ഞാൽ മതി. വേറെ ഒന്നും വേണ്ട. എനിക്കത് എൻ്റെ സങ്കടങ്ങളൊന്ന് പറയാൻ എനിക്കെൻ്റെ ഉമ്മയോ വാപ്പയോ എനിക്ക് ആരുമില്ല. എനിക്ക് ഇക്ക മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ കൂടെ നടക്കണ കാരണം ഇപ്പൊ എനിക്കും കൂടി ഒട്ടും വയ്യാതാവുക. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെയും കൂടി വന്നു. ഇനിയിപ്പോൾ അതിനും ഓപ്പറേഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഭാഗത്ത് കിടന്ന ഇക്കാനെ നോക്കാൻ ആരുമില്ല.
എനിക്ക് മേടിച്ച് നടക്കണമെന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം, നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
ഞങ്ങൾക്ക് ഇരിക്കാൻ വീടുമില്ല, ഞങ്ങൾക്ക് ഇനി ഒന്നുമില്ല.
ഒരു നാട് ഒരുമിക്കുകയാണ്. ഞങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട് മുല്ലക്കര പ്രദേശത്തെ പ്രിയപ്പെട്ട ആളുകൾ രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, മതം മറന്നുകൊണ്ട്
ഇസ്മായിൽ എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ഒരു ദരിദ്രനായ കുടുംബത്തിൽപ്പെട്ട ഒരാളല്ല. ഈ നാട്ടിൽ മാന്യമായി ജീവിച്ച ഒരു നല്ല തറവാട്ടിൽ ജീവിച്ച ഒരു വ്യക്തിത്വമാണ്. അവൻ്റെ വീട് വിറ്റു, എല്ലാം കഴിഞ്ഞു. ശാരീരികമായി ധാരാളം പരീക്ഷണങ്ങൾ വന്ന്.
ഒരു മനുഷ്യനോട് പോലും ഇന്ന് വരെ ഒരു അക്ഷരം കൊണ്ട് പോലും വേദനിപ്പിക്കാത്തൊരു മനുഷ്യനാണ്. ഇന്ത്യക്ക് വേണ്ടി പലതവണ ജേഴ്സി അണിഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്മായിൽ ഖാനെ സഹായിക്കണേ.
ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്ന തൃശ്ശൂർ പട്ടണത്തിന്റെ ഭാഗമാണെങ്കിലും കിഴക്കൻ മലയോര ഗ്രാമമാണ് ഇവിടെ. കൂലിവേലക്കാരാണ് അധികവും. ഞങ്ങൾക്ക് പരിമിതികളുണ്ട്.
ഇന്ന് വരെ കണ്ടപ്പോഴും ആൾക്ക് ഭയങ്കരമായിട്ട് പെയിനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര വിഷമം തന്നെയാണ് പറഞ്ഞത്. മരിക്കാനുള്ളൊരു ഇതാണ് ആൾ പറയണത്.
എനിക്ക് ആ കുട്ടീനെ വളരെ ചെറുപ്പം മുതൽ അറിയുന്നതാണ്. പക്ഷെ ഒരു അമ്മയുടെ വേദന പോലെ തന്നെ അവൻ്റെ അമ്മയുടെ.
ഇസ്മായിലിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ഇന്ന് കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മതഭേദമന്യേ ഈ നാട് മുഴുവൻ ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്.
നമ്മുടെ മുല്ലക്കരയുടെ മണ്ണിൽ നിന്നും ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കാൻ പോയ ഇസ്മായിൽ വളരെ ദുരിതത്തിലാണ്.
ഇസ്മയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും വലിയ ജനക്കൂട്ടം വളരെ സങ്കടകരമായിട്ട് എനിക്ക്.
പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരൻ ഇസ്മായിലിന് വേണ്ടി ഈ നാട്ടിലെ ജനത ഒന്നടക്കം എല്ലാവരും ഒരു മനസ്സോടു കൂടിയാണ് ഇവിടെ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്.
ഉള്ളവരെ, ഞങ്ങളുടെ ഇസ്മയിൽ ദേശീയ ചാമ്പ്യനാണ്. മത്സരങ്ങളിൽ മാത്രമല്ല, ഈ നാടിന് മുമ്പിലും അവനൊരു ചാമ്പ്യനാണ്. നാടിനകത്ത് എന്ത് പ്രശ്നം വന്നാലും അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും എത്തിക്കുന്ന യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒരു ചാമ്പ്യനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്മയിൽ.
നമ്മളുടേതാണ് ഇസ്മായിൽ. അവൻ്റെ ഉമ്മാടെ, അവൻ്റെ ഭാര്യയുടെ, അവൻ്റെ സഹോദരന്മാരുടെ ഭാര്യമാരുടെ നിത്യം കണ്ണീര് കാണുന്നവരാണ് ഈ നാട്ടുകാരായ നമ്മളെല്ലാവരും.
എല്ലുകൾ ദ്രവിച്ച് ഇൻഫെക്ഷൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള എല്ലുകൾ, ബാക്കിയുള്ള എല്ലുകളെല്ലാം പോയി. ഉള്ള എല്ലുകൾ അത് ഡ്രില്ല് ചെയ്ത് കമ്പി കുടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രീറ്റ്മെന്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ദിവസമായി മാസമായി ചികിത്സ മുടങ്ങിയിട്ട് ഇനിയും നേരം വൈകിയാൽ ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ മനസാക്ഷിയുള്ളവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടു പോകും, പൊലിഞ്ഞു പോകും. പ്രിയപ്പെട്ടവർ, അള്ളാഹിനെ ഓർത്ത് അവസാനമാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കാൻ. സഹായിക്കണേ, സഹായിക്കണേ, പൊതുസമൂഹമേ സഹായിക്കണേ.